ഉവാച ഉത്തമ വാർത്താ ചാനൽ.
സംസ്ഥാനത്തെ ട്രാഫിക് സിഗ്നലുകളിലെ ക്യാമറകളുടെ പ്രവർത്തനം പരിശോധിക്കാൻ നിർദ്ദേശം. ഗതാഗത നിയമം ലംഘിക്കാത്തവർക്കും പിഴ വരുന്നെന്ന പരാതിയിലാണ് നടപടി.
പട്ടത്തെയും കരമനയിലെയും ട്രാഫിക് സിഗ്നലുകളിൽ യാത്രക്കാർക്ക് കെണിയൊരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയിരുന്നത്. അതായത് ഈ റെഡ് സിഗ്നൽ മറികടന്ന് മുന്നോട്ട് പോകുന്നു എന്ന പേരിൽ 3000 രൂപ വീതമാണ് ഓരോ യാത്രക്കാർക്കും പിഴ വരുന്നത്. അവിടുത്തെ ട്രാഫിക് സിഗ്നലിൽ വലിയ തോതിലുള്ള വീഴ്ചകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇതിന് മുന്നറിയിപ്പ് നൽകുന്ന ടൈമർ അവിടെ സ്ഥാപിച്ചിരുന്നില്ല. ട്രാഫിക് സിഗ്നലുകൾ പലതും ഈ മരത്തിന്റെ ഇടയിലൊക്കെ തന്നെ മറഞ്ഞിരിക്കുന്ന തരത്തിലായിരുന്നു. കൃത്യമായിട്ടുള്ള ട്രാഫിക് രേഖകൾ അവിടെ വരച്ചിരുന്നില്ല. അങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അവിടെ ദിവസവും ഏതാണ്ട് 1000 1200 പേർക്കൊക്കെയാണ് യാത്രക്കാർക്ക് ഈ 3000 രൂപ വീതം പിഴ വരുന്നത്. കരമനയിൽ നമ്മൾ ചെന്നപ്പോൾ കാണുന്നത് അവിടുത്തെ ഉള്ള ഓട്ടോറിക്ഷ സ്റ്റാൻഡിലുള്ള മുഴുവൻ ഓട്ടോറിക്ഷക്കാർക്കും 6000-ഉം 9000-ഉം ഒക്കെ തന്നെ പിഴ നോട്ടീസ് വന്നു കിടന്ന് അവർക്ക് അവരുടെ ജോലി തന്നെ മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. അവിടുത്തെ ട്രാഫിക് സിഗ്നലുകളൊന്നും തന്നെ കൃത്യമായിട്ടല്ല. അതായത് ഒരു സിഗ്നലിന്റെ സമയം 60 സെക്കൻഡ് ആണ് എങ്കിൽ ചിലപ്പോൾ അത് 40 സെക്കൻഡ് ആകുമ്പോൾ റെഡ് സിഗ്നൽ തെളിയുന്നു. അങ്ങനെ പലപ്പോഴും അത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. അവർക്കൊക്കെ തന്നെ പിഴ വരുന്ന സാഹചര്യമുണ്ട്. അതാണ് ചൂണ്ടിക്കാട്ടിയിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഗതാഗത കമ്മീഷണർ CH Nagaraju സംസ്ഥാനത്തെ മുഴുവൻ ട്രാഫിക് സിഗ്നലുകളും ഒന്ന് പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയത്. ഇങ്ങനത്തെ പിഴവുകളുണ്ടോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ അതിനകത്തുണ്ടോ എന്ന് കൃത്യമായിട്ട് പരിശോധിച്ച് എത്രയും വേഗം റിപ്പോർട്ട് നൽകാനാണ് RTOമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പിഴവുകളുണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് അവിടുത്തെ ഇങ്ങനെ പിഴ ഈടാക്കുന്ന തരത്തിലുള്ള സിഗ്നലുകളുടെ പ്രവർത്തനം അവസാനിപ്പിക്കുകയും അത് നന്നാക്കാൻ ആരാണ്, ഒന്നെങ്കിൽ കെൽട്രോൺ ആണെങ്കിൽ കെൽട്രോൺ, സിഡാക്ക് ആണെങ്കിൽ സിഡാക്ക്, അവരോട് വളരെ വേഗത്തിൽ അത് നന്നാക്കി വീണ്ടും പ്രവർത്തനം ആരംഭിക്കാനുമുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. എന്തായാലും ചെയ്യാത്ത നിയമലംഘനത്തിന് അല്ലെങ്കിൽ നിയമലംഘനം ചെയ്യാതെ തന്നെ യാത്രക്കാരിൽ നിന്ന് പിഴ ഈടാക്കുന്നു എന്ന ഒരു പരാതി ഉയർന്നതോടുകൂടിയാണ് ഗതാഗത കമ്മീഷണർ അതിലിടപെടുകയും അതിലൊരു പരിഹാരം കാണുന്ന തരത്തിലേക്കുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്തിരിക്കുന്നത്. അതിനി എങ്ങനെ പ്രാവർത്തികമാകുന്നു എന്നുള്ളതാണ് അറിയേണ്ടത്.
ചേലക്കരയിലെ വിജയം അത് തെളിയിക്കുന്നത് ഈ സർക്കാരിനെതിരെ പിഴവിരുദ്ധ വികാരം എന്നൊന്ന് ഇല്ല എന്ന് തന്നെയാണ്. എങ്കിൽ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിന്റെ പേര് ഇരപിടുത്ത വകുപ്പ് എന്നാക്കി ഒന്ന് പരിഷ്കരിച്ചാലോ, ഒന്ന് ഉഷാറാക്കിയാലോ?